Arjun പറയാണ്, ഞാൻ എത്ര ദിവസമായി, ഏഴ് ദിവസമായി, എട്ട് ദിവസമായി ഇങ്ങനെ ഇന്നെ ആരും അറിയില്ല, ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആര് മറന്നാലും manaf മറക്കൂലെന്ന്. അത് ഇന്നെ രാവും പകലും ഒരു ഭ്രാന്തനെ പോലെ നടന്ന്, ഒന്നില്ലെങ്കിൽ അപമാനം സഹിച്ച് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫാമിലിയോട് കൂടി അവിടെ പോയി ചാവേണ്ടി വരും. അതിനെൻ്റെ വണ്ടി അവിടെ അല്ലല്ലോ, ഈ വണ്ടി വേറെ എവിടെ ഇട്ടിട്ട് അവനെ കൊന്നാഞ്ഞില്ലേ, കിട്ടാത്ത വിഷമം വേറെ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുത്തി നോക്കിക്കാൻ കുറേ എണ്ണം വേറെ. ആ വണ്ടി പുറത്തുണ്ടെന്ന് നമ്മൾ പൊളിച്ച് കാണിച്ചു കൊടുത്തില്ലേ, ഫുൾ പാർട്സ് പൊളിച്ചിട്ട് കൊടുത്ത് ജനങ്ങളെ മുന്നിൽ തപ്പിക്കോളാൻ വേണ്ടി പറഞ്ഞില്ലേ, ചന്ദനം ഉണ്ടോ ഗോൾഡ് ഉണ്ടോ എന്നുള്ള ഒക്കെ തപ്പിച്ചിട്ട് തന്നെ വിട്ടത്. നമ്മളിനിയൊരു ഫാമിലിയാ, മൂന്ന് കുട്ടികളതിന് പറഞ്ഞത് അതേമാതിരി തന്നെ ഇനി നാല് കുട്ടികളാണ്. ഒരു ഈഗോ ക്ലാഷ് വന്നുപോയി. ഇത് മൊത്തം ഒരു ഈഗോ ക്ലാഷിൻ്റെ പ്രശ്നം കൂടി. ഈ ഒരു ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കുത്തുവാക്ക് ഞമ്മക്ക് മാത്രമല്ല എഫക്റ്റ് ചെയ്യണം, മൊത്തം ഫാമിലീസിന് മൊത്തം എഫക്റ്റ് ചെയ്യാണ്. മുഖ്യമന്ത്രി നോക്കി നിൽക്കുക, ഒച്ചയിൽ ഞാൻ കന്നഡയിൽ വിളിച്ചു പറഞ്ഞു, ഒന്നര മണിക്കൂർ അർജുനെ അവിടെ കിടക്ക്, മുഖ്യമന്ത്രി വന്നിക്കണ്, പോയി കഴിയണ വരെ ഈ വെയിറ്റ് ചെയ്യുന്നു.
ഇപ്പോ അർജുന്റെ സഹോദരി ഇപ്പൊ അർജുനെ കിട്ടിയതിന് ശേഷം പ്രതികരിച്ച
ചില ആളുകളെ പേര് വിട്ടുപോവുക, ഏയ് നമ്മളെ അനിയത്തിയല്ലേ.
ഉണ്ടായിരുന്നു, അത് എന്താ? കേവലം ഒരു മുതലാളി തൊഴിലാളി ബന്ധമായിരുന്നില്ല ഗംഗാവാലിപ്പുഴയുടെ ആഴങ്ങളിൽ ജീവൻ വെടിഞ്ഞ അർജുനും ലോറിയുടമ മനാഫും തമ്മിൽ. അതുകൊണ്ടാണല്ലോ മലയാളികൾ ഏവരുടെയും പ്രതീക്ഷയറ്റപ്പോഴും അർജുനെ കാത്ത് ഗംഗാവാലി പുഴയോരത്ത് അദ്ദേഹം നിലയുറപ്പിച്ചത്. പക്ഷേ ഇതിനിടയിൽ പല പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. ഒരു വേള ചില മലയാളികളെങ്കിലും അദ്ദേഹത്തെ തള്ളി പറഞ്ഞു. എങ്കിലും അതിനൊന്നും ചെവി കൊടുക്കാതെ അർജുനെ കണ്ടെത്തും വരെ അദ്ദേഹം അവിടെ തന്നെ തുടർന്നു. ഒടുവിൽ arjun എവിടെയെന്ന ആ ചോദ്യത്തിന് ഉത്തരം കിട്ടി. ദൗത്യം പൂർത്തീകരിച്ച് manaf നാട്ടിലേക്കെത്തി. ആദ്യം ഓടിച്ചെന്നതും അർജുന്റെ വീട്ടിലേക്ക് തന്നെ. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. മനാഫ്ക നമസ്കാരം. shirur ഇൽ നിന്ന് എന്നാ തിരിച്ചെത്തിയത്?
ഇതാ ഇപ്പോൾ ഒരു ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കോഴിക്കോടെത്തി. പിന്നെ പന്ത്രണ്ട് മണിക്ക് അർജുൻ്റെ വീട്ടിൽ പോയി. നമ്മളവർക്കൊരു വാക്ക് കൊടുത്തിന് പോകുമ്പോൾ, ആ വാക്ക് നിറവേറ്റിയെന്ന് അച്ഛനോടും അമ്മനോടും പറയേണ്ടിയുണ്ടായിന്. ആ
മനാഫ്കനെ കണ്ടു കഴിഞ്ഞപ്പോ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? അവരുടെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാ?
തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു ഇമോഷണൽ മൂമെൻ്റ് ആയിരിക്കുമല്ലോ. ആ മൂമെൻ്റാണ് ഉണ്ടായിരുന്നത്. വേറെ എന്ത് പറയാനുള്ളത്, നമുക്കത് വല്ലാത്തൊരു വല്ലാത്തൊരു നൊമ്പര ഇനി അത്. നമ്മൾ നമ്മളിനിയൊരു ഫാമിലിയാണ്, ആ ഫാമിലി നമ്മളെ ഫാമിലിയാണ്. അത് വാക്കാലെ ഒരു പറയണ സ്വഭാവം എനിക്കില്ല, അത് നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും.
ഇനിയുള്ള ദിവസങ്ങളിൽ മൂന്ന് കുട്ടികളെ ഇനി പറഞ്ഞത് അതേമാതിരി തന്നെ ഇനി നാല് കുട്ടികളാണ്.
അതെ, എന്നെ മാനസികമായി ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് ആ വാക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ഒരു മകനായിട്ട്, അതുപോലെ അവിടുത്തെ അർജുന്റെ കുട്ടിക്ക് എൻ്റെ മൂന്ന് മക്കളെ പോലെ തന്നെ അർജുന്റെ കുട്ടിയും കരുതും എന്ന് പറഞ്ഞ വാക്കുകൾ വളരെ ഹൃദയത്തിൽ തൊടുന്നതായിരുന്നു.
അങ്ങനെ അതെ. അല്ല, ചിലതൊന്നും നമ്മൾ എന്താ പറയുക, വെറും വാക്ക് കൊടുക്കാൻ നമ്മൾ എന്താ പറയുക, ചില ലോ ക്ലാസ് രാഷ്ട്രീയ നേതാവ് ഒന്നല്ലല്ലോ, നമ്മൾ സാധാരണക്കാരനാണ്. നമുക്ക് പറഞ്ഞാൽ പറഞ്ഞ മാതിരിയാണ്. നമ്മൾ രക്ഷാദൗത്യം ഒരു വെറും അർജുന് വേണ്ടി മാത്രമുള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞിനു. ഞാനത് തെളിയിക്കും. ജഗന്നാഥനെയും ലോകേഷിനെയും നമ്മളെന്താക്കും, അതിനും വേണ്ടിയിട്ട് നമ്മൾ അത് കൊണ്ടുവരും.
ഈശ്വർ മാൽപെയും ഇതുപോലെ അർജുനെ കണ്ടെത്തിയിട്ടേ തിരിച്ചു പോക്കുള്ളൂ എന്ന് ദൃഢനിശ്ചയത്തോടെ വന്ന ഒരാളാണ്. പക്ഷേ പകുതിക്ക് വെച്ച് അദ്ദേഹത്തിന് മടങ്ങി പോവേണ്ടി വന്നു. അർജുനെ കണ്ടെത്തിയപ്പോ ഈശ്വർ മാൽപെയെ ബന്ധപ്പെട്ടിരുന്നോ?
eashwar malpe ഒരു നാലഞ്ച് പ്രാവശ്യം ദിവസം വിളിക്കുന്ന ആളാണ്. നമ്മളെ ഇവിടെ മുന്നേയും വന്നതാണ്, നമ്മളെ വീട്ടിലെ അംഗമാണ്. അതായത് ഈശ്വർ മൽപ്പനെ ആദ്യം നമ്മൾ കേരളത്തിലുള്ള രക്ഷാപ്രവർത്തകരെ കൊണ്ടുവന്ന സമയത്ത് ഒരു ഈഗോ ക്ലാഷ് വന്നുപോയി. ഇത് മൊത്തം ഒരു ഈഗോ ക്ലാഷിൻ്റെ പ്രശ്നം കൂടി ഈ ഒരു ദുരന്തത്തിൽ, ദുരന്ത സമയത്ത് ഈഗോ ക്ലാഷുകൾ പാടില്ലേനു. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി അവിടെയുള്ള കുറച്ച് നേതാ മറ്റേ ഉദ്യോഗസ്ഥന്മാർക്ക് ഈഗോ ക്ലാഷിൻ്റെ ഈഗോൻ്റെ മര എന്താ കൊട്ടാണ് അവിടെയുള്ള ആളുകൾ. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് നമ്മളെ അല്ലല്ലോ, ഓരോ പ്രയാസ പ്രശ്നങ്ങളാണ്. അങ്ങനെ കേരളത്തിലുള്ള റെസ്ക്യൂ പ്രവർത്തകർ, അതും നമ്പർ വൺ റെസ്ക്യൂ പ്രവർത്തകർ. അതിന് ശേഷം ഇവിടെ വയനാട്ടിൽ പൊട്ടിയ ടൈമിന് ഉരുൾപൊട്ടൽ ഇവിടെ നമ്മളെ ഫറൂഖ് ചാലിയാർ പുഴയിലൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് ബോഡികൾ എടുത്ത് കൊണ്ടുവന്നത് shirur വന്ന ആളുകളായിരുന്നു ഈ ദൗത്യത്തിലുണ്ടായിരുന്നത്.
ഉം. ഉം. നീണ്ട എഴുപത്തിരണ്ട് ദിവസത്തെ ഒരു കാത്തിരിപ്പാണ്. പല മലയാളികൾക്കും ഇപ്പൊ എനിക്കുൾപ്പെടെ ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു സത്യം പറഞ്ഞ. പിന്നെ എന്താണ് അവിടെ നിൽക്കണം, കണ്ടെത്തണം എന്ന് പ്രേരിപ്പിച്ച ഘടകം?
തീർച്ചയായിട്ടും എനിക്ക് ഒരു സമയം പോലും തോന്നിയിട്ടില്ല ഇത് അവനെ കിട്ടാൻ അസാധ്യമായി എനിക്ക് തോന്നിയിട്ടേ ഇല്ല ആ വിഷയം. നിരന്തരം ഊണും ഉറക്കിലും ഞാൻ ഇതന്നെ ഇനി ചിന്ത. ഈ ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കച്ചവടം എന്ത് നോക്കിയില്ല. ഇന്നതിൽ ആരെങ്കിലും ഒന്ന് നിരുത്സാഹപ്പെടുത്തിയ അവരോട് പിണങ്ങി പോക്ക ഞാൻ. പിണ എന്നോട് ഒരു നെഗറ്റീവ് കാര്യം പോലും എന്നോട് ആരും സംസാരിക്കരുത് ഈ വിഷയത്തിൽ. അങ്ങനെ അത്ര ഞാൻ ശ്രദ്ധിച്ചിരിക്കണ് ഈ വിഷയത്തിൽ. അതിൻ്റെ ഒരു വികാര തള്ളിച്ചാണ് അർജുനെ കണ്ടപ്പം ഞാനൊന്നിനും പ്രതികരിച്ചില്ല. ഇനി ഏത് ഇന്നെ വളരെ മോശമായിട്ട് ഇതാക്കിയപ്പം, പക്ഷേ ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളെ ആ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മളൊക്കെ വന്നു ചേരും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. രഞ്ജിത്തിനെ പല ആളുകളും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വിമർശിച്ചപ്പോഴും ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്. Eashwar Malpeയും ഈ വിഷയത്തിൽ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, അണ്ണാ ഇത് ഞമ്മക്കായിട്ടൊരു ദിവസം വരും, അന്ന് എല്ലാം ഞമ്മളൊക്കെ നമ്മളെ കാണും എല്ലാവരും. എനിക്ക് ആ ദൃഢമായ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് പിന്നെ എൻ്റെ ഫാമിലി, അതായത് നമ്മളിതൊരു കൂട്ടുകുടുംബമാണ്. എന്താണ് ഞാൻ, അനിയന്, എൻ്റെ കസിൻസ്, ഇതൊക്കെ ഒരു വലിയൊരു ഞാൻ എന്താ പറയുക എനർജി തരുന്ന ഒരു ഘടകങ്ങളാണ്. ഞാൻ ഇന്ന ഒരു തരത്തിലും അവിടുന്ന് അവിടുന്ന് നമ്മളെ ബ്രദേഴ്സ് ഫസ്റ്റ് ഇതിൽ പോരുന്നത് എസ് പിൻ്റെ വധഭീഷണി എന്താണ് പോയാൽ എടുത്തു തരൂ, വേഗം നാട് വിട്ടോ എന്നുള്ള എൻ്റെ ബ്രദേഴ്സിൻ്റെ അപ്പൊക്കപ്പം കൂട്ടിക്കൊണ്ടുവരാണ്. സുഖമില്ലാതായിട്ടും എന്താ പറയുക ഇനി അവിടെ നിൽക്കുന്ന ആരോഗ്യപരമായിട്ട് ഞാൻ തളർന്നിക്കണ്. എന്നിട്ട് പോലും നമ്മളെന്താക്കുകയാണ് ആ കൂട്ടിപ്പിടുത്തം ബ്രദേഴ്സിൻ്റെ. ഞാൻ ഒരിക്കലും അത് എന്താ പറയുക മറക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. ഈ ഒരു എഴുപത്തിരണ്ട് ദിവസവും ഒരു രാവും പകലും ഒരു ഭ്രാന്തനെ പോലെ നടന്ന്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമുക്കൊരു നമ്മളെല്ലാവരെയും പഠിപ്പിച്ചൊരു പാഠമുണ്ട്, നമ്മൾ തോൽക്കൂല, എങ്ങനെ വന്നാലും. എന്താ പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ ഏതോ ഇതിൽ പറഞ്ഞാൽ ആന കുത്താൻ വന്നാലും നമ്മൾ ഓടൂല. നമ്മ നമുക്ക് അങ്ങനെയുള്ള ഒരു ട്രെയിനിങ് ഉണ്ട്. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്തുവാക്കുകൾ, ഈ എന്താ പറയുക ഈ അപമാനങ്ങൾ, കുത്തുവാക്ക് നമുക്ക് മാത്രമല്ല എഫക്റ്റ് ചെയ്യണം, മൊത്തം ഫാമിലീസിന് മൊത്തം എഫക്റ്റ് ചെയ്യാണ്. അത് അത് എന്തിനെന്നുള്ളതാണ് നമ്മൾ എന്താ അതിൽ ഇതെന്തേനു ഇത് ഒരു പാവപ്പെട്ട ഒരാൾ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ സഹായിക്കാൻ അധികം ആളില്ലാത്തവനെ സഹായിച്ചതാണ് ഞാൻ. ഈ ഒരു ഈ ഒരു സന്ദർഭത്തിന് എന്താണ് ആ ഒരു മാനുഷിക മൂല്യങ്ങൾ ആ കണ്ണിലൂടെ കാണാൻ നിൽക്കാതെ കണ്ണാടി മാറ്റിയിട്ട് വർഗീയ കണ്ണാടി എടുത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തോന്നും. അപ്പം എന്താ ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ ഈ വിഷയത്തിൽ. നമ്മ നമ്മൾ ചെയ്യേണ്ടതിന് പിന്നെ കൂടെ ഞാൻ ഇത് എൻ്റെ കടമാണ് സത്യത്തിൽ. ഞാൻ ഇതിലൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആവാനോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി വേറെ കുറേ പണികളുണ്ട്. നാ നാല് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് മാഞ്ഞു പോകും. ഇപ്പം നിൽക്കേണ്ടത് ഉണ്ടെന്ന് എൻ്റെ ബ്രദേഴ്സ് പറഞ്ഞതിനോട് നിൽക്കുകയാണ്. ഞാൻ ഈ ഒരു ഫേമസും ഈ ഒരു ഇതും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്താ പറയുക, നമ്മളിലൂടെ കുറേ കാര്യങ്ങൾ മാറ്റാനുണ്ട് എന്നുള്ള ഒരു ഒരു ബോധ്യപ്പെടുത്തൽ എന്നെ പെടുത്തിയതിനോണ്ടാണ് ഞാൻ എന്താക്കുന്നത് ഇതിൻ്റെ ഇതായിട്ട് മുന്നോട്ടേക്ക് പോണത്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഇവിടെ കാണുന്നുണ്ട് സമൂഹത്തിൽ. ആ ഗ്യാപ്പ് നികത്താൻ ഞാൻ ശ്രമിക്കും എന്നുള്ളതാണ് എനിക്ക്.
ഇപ്പോ ഏറ്റവും കൂടുതൽ വികാരം കൈവിട്ടു പോയൊരു നിമിഷമായിട്ട് എനിക്ക് തോന്നിയത് ആ ഡ്രഡ്ജർ ഉപയോഗിച്ച് ലോറി ഉയർത്തുമ്പോൾ അലറി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അതെന്റെ ലോറിയാ, അതിന്റെ ഉള്ളിലുണ്ട് arjun, അതിന്റെ ഉള്ളിലുണ്ടെന്ന് പറയണത്. ആ ഒരു സന്ദർഭം എങ്ങനെ ഹാൻഡിൽ ചെയ്തു?
തീർച്ചയായിട്ടും എൻ്റെ എൻ്റെ കോൺഫിഡൻ്റ് ആണത്. ആ ലോറി ഉയർത്തിയ പാട് ക്യാമറയിൽ എന്നെ കാണിക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ പോലും വന്നിട്ടില്ല. അത് ഉയർത്തുമ്പോൾ ഞാൻ അടുത്തത് ക്യാമറയിൽ നോക്കിയിട്ട് മൊത്തം news ചാനലിലോട് പറയണത് അതിൻ്റെ ഉള്ളിൽ arjun. ആ സന്ദർഭം ആരും ശ്രദ്ധിച്ചില്ല. അതായത് അതിൻ്റെ കോൺഫിഡൻ്റ് ആണത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കോ ആ അതിൻ്റെ ഉള്ളിൽ arjun ഇല്ലെങ്കിൽ എനിക്കുണ്ടാവുന്ന അപമാനം എനിക്ക് അറിയാം. ഞാൻ ആ ആ ഉത്തമ ബോധ്യത്തോട് കൂടിയിട്ടാണ്, അതിൻ്റെ കോൺഫിഡൻ്റ് ആണ്. അയി അതുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ arjun ഉണ്ട് എന്നുള്ളത് അതന്നെയല്ലേ സംഭവിച്ചത്. അപ്പം എൻ്റെ ബ്രദർ, ഒരു ബ്രദർ വന്നിട്ട് ചോദിച്ചു, Manaf ആരെങ്കിലും വിളിച്ച് പറയാതെ ഈ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് അത്ര നൂറ് ശതമാനം എങ്ങനെ പറയാന്ന്? ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ഒരു ആരോ എന്നോട് പറയുന്നുണ്ട്, ഇത് ഇത് അതിൻ്റെ ഉള്ളിലുണ്ട്, ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നിലുണ്ട്. നമ്മൾ നമ്മൾ പറയണ്ടേ, അതാ മണ്ണിൽ തപ്പിയത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാണ് പ്രിഫറൻസ്. ഇൻ കേസ് അവൻ ജീവനോടെ ഉണ്ടാവാൻ ചാൻസ് ആയില്ല. വെള്ളത്തിലേക്കാ പോയതെങ്കിൽ ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നിലുണ്ടാവും, അവിടെ തപ്പിയാൽ കിട്ടും. വെള്ളത്തിൻ്റെ ഒഴുക്ക് അങ്ങനെയാണ്. പക്ഷെ നമ്മളെ വണ്ടി ഒഴുകൂല. പിന്നെ നമ്മൾ പ്രൈവറ്റായിട്ട് ഒരുപാട് കടലിലും പുഴയിലും ഒക്കെ ഈ ഈ eashwar malpe എന്ന് പറയുന്ന ആള് നമ്മളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ആ മലയാളികളെ ഇറക്കൂലെന്ന് കണ്ടപ്പം പ്ലാൻ ബി eashwar malpe നമുക്ക് ബന്ധമുള്ളതാ മുന്നേ. അപ്പം കർണാടകക്കാരനാണ്, കർണാടകയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഡ്രൈവറാണ് eashwar malpe. നമ്മളെ നമുക്ക് കർണാടകയിലാണ് വേരുകളുള്ളതാണ് ഞമ്മക്ക്. ഞാൻ വളർന്നതൊക്കെ കർണാടകയിലാണ്. അങ്ങനെ eashwar malpe നമ്മളെന്താക്കി വേറെ രൂപത്തിൽ കൊണ്ടുവന്ന് മെല്ലെ എന്താക്കി ഇതിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത്. ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സിസ്റ്റം ഒരു സാധാരണക്കാരൻ ചെയ്യുക. പിന്നെ eashwar malpe ജേഴ്സി ഇട്ടിട്ട് ആ രേവന്തിൻ്റെ ബാക്കിൽ അതാ കണ്ടില്ലേ, eashwar malpe പറഞ്ഞിട്ട് ജേഴ്സി അടിച്ചിട്ട് ഈശ്വർ കാണുന്ന മലയാളികളൊക്കെ കൂടുതൽ ഒക്കെ മലയാളം മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങുക. നമ്മൾ നോക്കി ആ അങ്ങനെ ഇറങ്ങി ആ ഒരു എന്താ പറയുക, അതിലും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിലാണ് ഈ eashwar malpe അവരെന്താക്കണത്,
തിരിച്ചയക്കുന്നു.
തിരിച്ചയക്കണത്. തിരിച്ച് അയച്ചു കൊടുക്കുന്നു. ഞാൻ എത്രയോ പ്രാവശ്യം ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നിർത്തലാക്കി. അപ്പോഴൊക്കെ എനിക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. eashwar malpe കൂടി ഒരു പറഞ്ഞയച്ചപ്പോൾ ഞാൻ അവിടുന്ന് പതറിപ്പോയി. ഇനി ഞാൻ അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞു, eashwar malpeക്ക് ഇത് എടുത്തു തരാൻ പറ്റുമെന്ന് വിശ്വസിച്ചു കഴിഞ്ഞു. അത് അത് പെട്ടെന്ന് അങ്ങോട്ട് മാറിയപ്പോൾ ഒന്ന് ഒന്ന് പതറിപ്പോയി. പക്ഷേ മുകളിലൊരാളുണ്ടല്ലോ, അയാളെ ഗെയിം വേറെ ആണല്ലോ.
ഉം.
അതുകൊണ്ട് ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സമാധാനത്തിലൂടെ എത്തി.
ഇന്നിപ്പോ മലയാളികള് മനാഫിനെ കാണുന്നുണ്ട്, വാക്കുകൾ കേൾക്കുന്നുണ്ട്, ആഹ് അതുപോലെ തന്നെ വലിയ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു വേള തള്ളി പറഞ്ഞിരുന്നു, വിഷമം തോന്നിയില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഓ എന്താ പറയുക, നമ്മൾ എന്നോട് പല ചാനൽ ആളുകൾ, ഇപ്പോൾ അരുൺ സാർ ആയിക്കോട്ടെ, ആഷ്മി ആയിക്കോട്ടെ, അങ്ങനെ കുറേ വലിയ വലിയ ചാനലിലെ അങ്ങനത്തെ ആളുകൾ എന്നോട് പ്രത്യേകം സ്റ്റാർട്ടിങ് ഡേയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, manaf ഇന്ന് മുതൽ മോ നെറ്റ് റീചാർജ് ചെയ്യരുത്, ഇൻ്റർനെറ്റ് കണക്ഷൻ വേണ്ട മനാഫിന്, manaf ജസ്റ്റ് കോള് വരിക, എടുക്കുക, വർത്താനം പറയുക, ഇതേ പാടുള്ളൂ കേട്ടോ. കാരണം ഓർക്ക് എൻ്റെ ഒരു ഇന്ന അനലൈസ് ചെയ്ത് പോയി, ഇവന് ഇതൊന്നും താങ്ങാനുള്ള ആ ടൈപ്പിലുള്ള വിമർശനം താങ്ങാനുള്ള ശേഷി ഇല്ല. എന്ന് പറഞ്ഞാൽ ഇവൻ കുറേ മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് ഇവരൊക്കെ എന്നെ മുന്നേ എന്നെ പറഞ്ഞിനു. ഞാൻ ആഷ്മിയെ ആഷ്മിക്ക എന്നാ ഞാൻ വിളിക്കല്, ഇന്നെ മനാഫ്ക്കാന്നാ വിളിക്കല്.
ഉം.
ഈ ആഷ്മിക്ക എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞിരിക്കണ് മനാഫിന് ഒരുപാട് മുന്നോട്ട് പോകാണ്ട്, കാരണം ഇതിപ്പോഴൊന്നും ഇത് തീരുന്നൊരു മട്ടില്ല. പക്ഷെ ആ സമയം വരെ മനാഫിന് മനാഫ്ക്കാക്ക് പോകണമെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ പ്രിപ്പയർഡ് ആയിരിക്കണം. തീർച്ചയായിട്ടും ഞാൻ ആ പ്രിപ്പറേഷൻ കാണിച്ച് അതിന് എൻ്റെ ഫാമിലിയും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ എല്ലാവരും എൻറ്റയർ സിസ്റ്റമിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച്.
ഉം.
അതിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ജിതിന്.
ഉം.
ജിതിനെ എന്താ അർജുൻ്റെ അളിയനാണ്.
ഉം.
അവന് അവർ എന്താ പറയുക, എനിക്കിപ്പോൾ ഒരു അനിയനെ പോലെയാണ്.
ഉം.
ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേമാതിരി നമ്മൾക്ക് ഓരോ പ്ലാനിങ് ഉണ്ടായിന്. ഒരു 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 പ്രൊഫഷണൽ രീതിയിൽ പോയി വളരെ ബുദ്ധിപരമായിട്ട് നീങ്ങി.
ഉം.
രണ്ടാൾ രണ്ട് സ്വഭാവത്തിൽ നീങ്ങണം എന്നുള്ളതേനു. ഒരാൾ വിധേയത്വപ്പെട്ടിട്ട് നിൽക്കണം, ഒരാൾ കുറച്ച് അക്രമകാരിയായി നിൽക്കണം. ആ രണ്ട് രീതിയും ആകുമ്പോൾ ഇതിൽ ഏതെങ്കിലും രീതിയിൽ ഒരാൾ ചു ഈ എന്താ പറയുക, ഈ ഭരണ സംവിധാനത്തിനെ നമുക്ക് എന്താ പറയുക, അങ്ങനെ അങ്ങനെയൊക്കെ വേണ്ടി വന്ന് ഈ രീതിയിൽ തീർച്ചയായിട്ടും ഇതൊക്കെ കൂടി നമുക്ക് എന്താ പറയുക അവസാനം ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കിട്ടി.
ഉം. ഉം.
എഴുപത്തിരണ്ട് ദിവസം വളരെ നേരം കൂടുതലായി പോയിനു ഈ ഈ വിഷയത്തിൽ. ഞാൻ എപ്പോഴും ഭയപ്പെട്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്ത ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉറങ്ങുമ്പോൾ അർജുൻ്റെ ശരീരം അവിടെ എന്താ പറയുക നശിക്കുകയാണല്ലോ എന്നുള്ളൊരു ബോധം ഉണ്ടായിനു. ആ ഒരു ഭയം ഉണ്ടായിനു എനിക്ക്. ആ ഭയമാണ് എന്തായത് ഈ അഗ്രസീവ് ഇതിലേക്ക്. ഞാൻ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം പോലീസുകാരായിട്ട് ഉന്തും തള്ളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു. ചാനലുകാർ ചിലപ്പം പറയും ഇവന്, അതായത് ഞാൻ ഈ സിസ്റ്റത്തിനെ അങ്ങോട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെല്ലുവിളിച്ചിരിക്കണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സാധാരണക്കാരൻ്റെ രോഷമാണ് ഇത്. ഞാൻ ഞാൻ ഉത്തമമായ ബോധ്യമുണ്ട് എനിക്ക്. ഞാൻ ജീവിക്കുന്നത് ഒരു ഡെമോക്രസിയിലാണ്. ഇവിടെ ജനാധിപത്യത്തിന് വിലയുണ്ട്, ജനങ്ങളാ രാജാവ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എനിക്ക് ഞാൻ എൻ്റെ മനസ്സിലത് തറ എന്താ തറവായിപ്പോയതാ, ജനങ്ങളാ രാജാവ്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ സേവിച്ചോളണം. ആ അതിൻ്റെ അമർഷമാണ് മുഖ്യമന്ത്രി വന്നപ്പോൾ ഒരു ഒന്നര മണിക്കൂർ നിർത്തിവെച്ചത്. അത് ആ പീക്ക് ടൈമായിരുന്നു. അപ്പം അമർഷം എങ്ങനെ രേ എന്താ പറയുക, എൻ്റെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തിയത് മുഖ്യമന്ത്രി നോക്കി നിൽക്കുക ഒച്ചയിൽ ഞാൻ കന്നഡയിൽ വിളിച്ചു പറഞ്ഞു, ഒന്നര മണിക്കൂർ അർജുനെ അവിടെ കിടക്ക്, മുഖ്യമന്ത്രി വന്നിക്കണ്, പോയി കഴിയണ വരെ ഈ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ പറയാൻ എന്താണ് ചില ഞാൻ തന്നെ പിന്നെ ആലോചിച്ച് നോക്കി, ഇതൊക്കെ ആരോ ഒന്ന് ഉള്ളിൽ പറയിപ്പിക്കുന്നുണ്ട്, ഞാനത് പറഞ്ഞു പോകുന്നുണ്ട്. അതാണ്.
ഇപ്പോ അർജുന്റെ സഹോദരി ഇപ്പൊ അർജുനെ കിട്ടിയതിന് ശേഷം പ്രതികരിച്ചിരുന്നു. അപ്പോ അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ വന്നിരുന്നു. അത് എന്താ?
ഏയ് നമ്മളെ അനിയത്തിയല്ലേ, എൻ്റെ ഫാമിലി അല്ലേ അത്. എൻ്റെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ നമ്മളെങ്ങനെയാ അവിടെ എന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ഇത് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു എം എഫ് ഹുസൈൻ്റെ വീട്ടിലെത്തിയ മാതിരി ഒരു ഒരു ഫീലിംഗ് ഉണ്ടാവും. കാരണം ഞാൻ ഞാൻ അങ്ങനെ ഒരു ഫ്രീഡം കൊടുത്തിട്ടാണ് നമ്മൾ മക്കളെ വളർത്തുന്നതും. ഞാൻ ഒരു ഡിഫറെൻറ്റ് മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു ഇതാണ് നമ്മളത്. നമ്മളങ്ങനെയാണ് നമ്മളെ മൊത്തം ഫാമിലിയും എല്ലാവരും അങ്ങനെ ഇങ്ങനെയാണ് നമ്മളെ ശൈലി. അപ്പോൾ അതിൻ്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചില ആളുകളെ പേര് വിട്ടുപോവുക, അത് മനുഷ്യന്മാരല്ലേ, നമുക്ക് ചില ചില സമയത്ത് ചില കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും ആ അതൊന്നും ഒരു തെറ്റല്ല. ഞാൻ ഒരിക്കലും അതിൽ ഒരു ടെൻഷനാണ്. നമ്മളിത് പേരുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു മൂമെൻ്റ് ഉണ്ടായി, ഈ ഇതിന് ആരെങ്കിലും ഒരാൾ നേതൃത്വം കൊടുക്കേണ്ടിനും. വേറെ പല സ്ഥലത്തും പല കാര്യങ്ങൾക്കും പലരും നേതൃത്വം കൊടുക്കുമ്പോൾ നമ്മൾ മാറിപ്പോക്കുണ്ട് കണ്ടിട്ട്. അവിടെ നമ്മൾ ആവശ്യമില്ല, അവിടുന്ന് നമ്മൾ മാറിപ്പോകണം എന്നുള്ളതാണ് ഇത്.
ഉം.
എൻ്റെ ഫാദറിൻ്റെ ചരിത്രമൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ മനസ്സിലാവും, ഇതിനേക്കാളും കൂടുതൽ ഫേമസ് ആവാനുള്ള സന്ദർഭം നമുക്ക് ഉണ്ടായിന്. നമ്മളാ അതൊന്നും അതെ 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 I N എല്ലിൻ്റെ സ്ഥാപക നേതാവാണ് ഫാദർ.
അതെ, ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. I N എല്ലിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്.
മുസ്ലിം ലീഗിൻ്റെ കർണാടകൻ്റെ state vice president, general secretary, അങ്ങനെയുള്ള എല്ലാ പോസ്റ്റിലും വാപ്പ മരിക്കുമ്പം സാഗർ കർണാടകയിലെ സാഗർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. മുനിസിപ്പൽ ചെയർമാനായിരിക്കും ബൈ ഇലക്ഷന് നിൽക്കാമായിരുന്നു. ഇന്ന് കർണാടക കാണുന്ന യെദ്യൂരപ്പ ആയിക്കോട്ടെ, സിദ്ധരാമയ്യ ആയിക്കോട്ടെ, സിദ്ധരാമയ്യൻ്റെ ഇലക്ഷൻ്റെ മെയിൻ ഇൻചാർജ് എൻ്റെ വാപ്പക്കേനു. ഞാൻ എൻ്റെ വാപ്പൻ്റെ സ്വാധീനമൊന്നും ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
അതൊന്ന് ഉറപ്പി ഉറക്കെ പറഞ്ഞോ, കാരണം ഇതിലൂടെ വേണ്ട ഫേമസ് ആവാൻ എനിക്ക് പാരമ്പര്യം ഇതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ നമ്മളെ പറ്റിയിട്ട് കർണാടകയിൽ ചോദിച്ചാൽ മതി. അത്യാവശ്യം മോശമില്ലാത്ത ഒരു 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 വാപ്പൻ്റെ മോനാണ് ഞാൻ.
അതെ, ഇപ്പോ ഒരു ഉറക്കം കെടുത്തിയ മെസ്സേജിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
ഓഫ്,
ആ സാഹചര്യങ്ങൾ, അത്തരത്തിലുള്ള കമന്റുകൾ, മെസ്സേജുകളെയൊക്കെ എങ്ങനെയാ നേരിട്ടെ?
ആ മെസ്സേജിൻ്റെ പെങ്ങളെ മോള് എനിക്ക് അയച്ചെന്നത്, ആ മെസ്സേജ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. റെഡ്
ഒന്ന് പറഞ്ഞോ, നമ്മൾ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി.
അതായത് arjun പറയാണ്, ഞാൻ എത്ര ദിവസമായി, ഏഴ് ദിവസമായി, എട്ട് ദിവസമായി ഇങ്ങനെ ഇന്നെ ആരും അറിയില്ല ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള എന്ന് പറഞ്ഞിട്ട് മറന്നുപോയോ എന്ന് പറഞ്ഞിട്ട് ഉള്ള മെസ്സേജേ. ആ മെസ്സേജിൽ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ആര് മറന്നാലും manaf മറക്കൂലെന്ന്. അത് ഇന്നെ അത് ചില ഒരു പോയിന്റ് ഉണ്ടാവുമല്ലോ ചില ആളുകളത് അവിടെ തൊട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ആ പോയിന്റ് തൊട്ടുപോയി. ഞാൻ കളിച്ചു കൂട്ടിയത് എനിക്കേ അറിയുള്ളൂ. അത് ആ രംഗം അത് ഞാൻ ഒരിക്കലും മറക്കൂല. ചില ക്രിയേഷൻ ഓരോരുത്തർ.
അതെ.
അപ്പം ഇതൊക്കെയാണ് ലൈഫിൽ ഉണ്ടായത്. ഇങ്ങനെ ഒരു എന്താണ് പിന്നെ എന്താ പറയുക, വേദനിപ്പിച്ചത് വേദനിപ്പിച്ചതാണ് വല്ലാത്തൊരു സങ്കടമായിപ്പോയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡഡ്ജർ പോണ അവസാനത്തെ ദിവസമാണ് അർജുനെ കിട്ടുന്നത്. ഇൻ കേസ് അതുകൂടി കഴിഞ്ഞ് പോയിട്ട് ഡഡ്ജർ അങ്ങോട്ട് പോയി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇട്ടേച്ച് പോയിനു. ഒന്നില്ലെങ്കിൽ അപമാനം സഹിച്ച് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫാമിലിയോട് കൂടി അവിടെ പോയി ചാവേണ്ടി വരും. ആ ലെവലിലെത്തിപ്പോയി. പക്ഷെ നമ്മളൊരു കാര്യം തീരുമാനിച്ച്, പോണോലൊക്കെ പോട്ടെ, ഇനി അത് സുപ്രീം കോടതി ആയാലും നമ്മൾ ആ സുപ്രീം കോടതി പോയിട്ട് ഗംഗാവലി പുഴയിൽ വീണ ഓരോ തരി മണ്ണും നമ്മൾ പുറത്തെത്തിക്കുന്നു. നമ്മൾ അവിടുന്ന് ഒരു ദൃഢനിശ്ചയം എടുത്ത്, നമ്മൾ കർണാടക ഗവൺമെൻറ് ആദ്യം എന്താ പറഞ്ഞത്, ഒരു കോടി ഉറുപ്പ്യ ഡഡ്ജറിന് തരാൻ ഓരോരുത്തർ പണം ഇല്ല എന്ന് പറഞ്ഞു. മൊത്തം നമ്മളെ മൂത്തക്കാക്കാണ് കാരണം ഒന്നുമില്ല ഈ പറഞ്ഞോട്, ഒരു കോടി ഉറുപ്പ്യല്ലേ അത് നമ്മൾ ഒപ്പിച്ച് കൊടുക്കാറ് ധൈര്യം തന്ന് ഫാമിലിയാണ്. അപ്പം എന്താണ് ഇത് ഉറക്കെ പറഞ്ഞല്ലോ, ഒരു അഞ്ച് പൈസ ഒരാളത് വേണ്ട നമ്മൾ കൊണ്ടുവരാൻ. പിന്നെ അതേമാതിരി മലയാളികൾ എത്ര ആളുകൾ പറഞ്ഞു കർണാടകയ്ക്ക് എത്ര മൊത്തത്തിൽ ചിലവായത്, ആ പണം kerala മൊത്തം തരും. അല്ല പറഞ്ഞതിൽ നിന്ന് ഭയങ്കര നന്ദിയുണ്ട്. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരു മോശക്കാരനായി പോകും. അതുകൊണ്ട് ഒന്നും പൈസ വേണ്ട, സപ്പോർട്ടാണ് വേണ്ടത്. പക്ഷെ തൽക്കാലം ഇവിടെ അത്യാവശ്യം നമ്മളെല്ലാവരും ഉണ്ട്.
അതിനെ നേരിടാൻ, ഇത് ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ നേരിടേണ്ടി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സന്ദർഭം. ചിലർക്ക് ഇപ്പോൾ ഈ ഒരു സന്ദർഭം ഈ കാര്യങ്ങൾ ഇതിലും കുറ്റങ്ങൾ കണ്ടെത്തുന്ന ആളുകളുണ്ടാവും, ഒന്നും പറയില്ല.
ഒരുപാട് കുത്തി നോവിച്ചു ചിലരെങ്കിലും.
അതെ,
അതായത് ഇപ്പൊ ഇൻഷുറൻസ് തട്ടാനാണ് എന്നടക്കം, കള്ളക്കടത്തുകാരനാണെന്നടക്കം, ചന്ദനം കടത്തി നടക്കം ഒരുപാട് കേൾക്കേണ്ടി വന്നു.
ഉം. അതെ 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 എല്ലാം ഉണ്ടായി, എല്ലാ കാര്യമുണ്ട്. അതിൽ ഇവനെ കിട്ടണതിൻ്റെ തലേന്നത്തെ രാത്രി നമ്മൾ ഇതേമാതിരത്തെ നിലത്താണ് കിടന്നത്. അവിടെ പിന്നെ പായ് വിരിക്കാനോ പായ് വാങ്ങാൻ കഴിയായിട്ടൊന്നല്ല, പിന്നെ നിലത്ത് അതൊന്നും അതൊന്നും തലയിലേ ഇല്ല. അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു ഇവനെ കിട്ടണതിൻ്റെ മുന്നത്തെ രാത്രി ഞാൻ കിടന്നുറങ്ങുക. അപ്പം ഇവരെല്ലാവരും ഉണ്ട്, ബ്രദേഴ്സൊക്കെ ഉണ്ട്. ആ സമയത്ത് ഞാൻ അന്ന് ഉണ്ടായിരുന്നത് യൂട്യൂബിൽ ചെക്ക് ചെയ്യാണ്.
ഉം.
അപ്പം ഞാൻ വൈകുന്നേരം വന്നിട്ട് പത്രസമ്മേളനത്തിൽ പറയാണ്, നമ്മളെ സാധനങ്ങളൊന്നുമില്ല വണ്ടിയിൽ, ഒരു പാർട്സും ഇല്ല. പിന്നെ കുറച്ച് ഞാൻ അതിൻ്റെ കമൻറ്റ്സ് ബോക്സിൽ ഒരാൾ എഴുതിക്കുകയാണ്, അതിനെങ്ങനാണ്ടോ അതിൽ പാർട്സ് എൻ്റെ കിട്ടുക, അതിനെൻ്റെ വണ്ടി അവിടെ അല്ലല്ലോ, ഈ വണ്ടി വേറെ എവിടെ ഇട്ടിട്ട് അവനെ കൊന്നാഞ്ഞില്ലേ, എന്നിട്ട് ഇവിടെ വന്നിട്ട് മാധ്യമപ്രവർത്തകന് മുന്നിൽ നാടകം കളിക്കുകയല്ലേ. ആകെ എന്താണ് കിട്ടാത്ത വിഷമം വേറെ, അപ്പൊ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുത്തി നോവിക്കാൻ കുറേ എണ്ണം വേറെ. അപ്പൊ അതൊക്കെ ഉള്ളു. അതിൻ്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരണം അതിനും ഓനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ജനങ്ങളോട് പറയേണ്ടി വന്നു, ഓനെടുക്കുക, വണ്ടി അവിടെ ഇടുക. ഇൻ കേസ് വണ്ടി അവിടെ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒളിപ്പിച്ചെന്ന് വിചാരിക്കേണ്ട, ആ വണ്ടി പുറത്തുണ്ടെന്ന് നമ്മൾ പൊളിച്ച് കാണിച്ചു കൊടുത്തില്ലേ, ഫുൾ പാർട്സ് പൊളിച്ചിട്ട് കൊടുത്ത് ജനങ്ങളെ മുന്നിൽ. ഇത് ഇതൊക്കെ ഏത് എവിടെ ഏത് ചരിത്രത്തിൽ എവിടെയെങ്കിലും കണ്ടുക്കണോ? ഫുൾ പാർട്സ് പൊളിച്ചിട്ടിട്ട് തപ്പിക്കോളാൻ വേണ്ടി പറഞ്ഞില്ലേ, ചന്ദനം ഉണ്ടോ ഗോൾഡ് ഉണ്ടോ എന്നുള്ള ഒക്കെ തപ്പിച്ചിട്ട് തന്നെ വിട്ടത്. ഫുൾ വീഡിയോ രേവന്ത നമ്മൾ എടുത്തില്ലേ, ഫുള്ള് എടുത്ത് നമ്മൾ ഫുള്ള് വീഡിയോ ജനങ്ങളെ കാണിച്ചു കൊടുത്തിക്കണ് അതിൻ്റെ ഉള്ളിൽ എന്തേ ഉണ്ടായിനി എന്നുള്ളത്.
അതെ.
ഫുൾ
ഇപ്പോ ഇൻ കേസ് അർജുനെ കണ്ടെത്താൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ Manaf ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടി വന്നേനെ.
തീർച്ചയായിട്ടും. ഓ അതാണ്, അത് മേലെ ഒരാളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊന്നും വെറുതെ വിടൂലല്ലോ.
അത്തരത്തിൽ വരെ ആളുകൾ കുറ്റപ്പെടുത്തി തുടങ്ങിയിരുന്നു.
അതിനുള്ള അപ്പം അതിനുള്ളൊരു ഇതുണ്ടാവും. എന്താണ് ഇത്ര എഴുപത്തിരണ്ട് ദിവസം ആയത് എന്തുകൊണ്ടാണെന്ന് അറിയോ? എനിക്ക് ആ കപ്പാസിറ്റി ഉണ്ട് എന്ന് ദൈവത്തിന് അറിയുന്നു, താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് നീണ്ടുപോയത്. അങ്ങനെ ഒരാ ദൈവം ഒരാൾക്ക് താങ്ങാവുന്ന അത്രേ കൊടുക്കുള്ളൂ, അതിൽ കൂടുതൽ കൊടുക്കില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദൈവം ദൈവം ഇല്ലാതായിപ്പോലേ. അപ്പോൾ എഴുപത്തിരണ്ട് ദിവസം താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. അതാ
ആ, നമുക്കൊന്ന് കുറച്ച് പുറകോട്ട് പോവാം. അർജുനെ കാണാതാവുന്ന ആ സമയത്തിലേക്കൊന്ന് പോവാം. ആ, അവസാനമായിട്ട് ഫോൺ വിളിച്ചത് എപ്പോഴായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? അർജുനുമായിട്ട് സംസാരിച്ചത്?
ഞാനോ തലേന്ന് ദിവസം വിളിച്ചതാണ്.
ഉം. ഉം.
ഞാൻ പതിനഞ്ചാം തീയതി വിളിച്ചതാണ്.
ഉം.
അതായത് പതിനാറാം തീയതി അവ പതിനഞ്ചാം തീയതി അല്ല, ഞാൻ പതിനാലാം തീയതിയാണ് ഞാൻ വിളിച്ചത്, ഇന്നായിട്ട് സംസാരിച്ചത്.
ഉം.
എന്താണ് ഈ ലോഡ് ഇറക്കിയിട്ട് ഇതിൻ്റെ വാടകേൻ്റെ കാര്യങ്ങൾ ഇത് കണ്ട് പിന്നെ അതിനുശേഷം ഞാൻ സംസാരിച്ചിട്ടില്ല.
ഉം.
അനിയന് ഈ അപകടം നടക്കുന്നതിൻ്റെ അന്ന് പതിനാറാം തീയതി പൊലച്ചക്ക് പൊലച്ച വരെ സംസാരിച്ചിരുന്നു ഈ വിഷയം.
ഉം.
അതായത് ഒരാൾ ആലോചിക്കണം, ഒരു ഓണർ ഓണർ എൻ്റെ അനിയന് മൂന്നര മണിക്ക് വണ്ടി നിർത്തുമ്പം അവസാനം സംസാരിച്ച ആളുകളവർ. രാത്രി മൂന്നര മണിക്കൊക്കെ ഒരു തൊഴിലാളിനോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ആ തൊഴിലാളികൾക്ക് കൊടുക്കണ കെയറിങ് എന്തായിരിക്കും എന്നുള്ളത് സമൂഹം മനസ്സിലാക്കണം. സുഖമായി എ സി ഇട്ട് സുഖമായിട്ട് കിടന്നുറങ്ങേണ്ട സമയത്ത് പോലും രാത്രി എല്ലാ ലോറി ഡ്രൈവേഴ്സും നമ്മളെ ലോറിയിൽ കോൺഫറൻസ് ഇട്ടിട്ട് കഥ പറഞ്ഞിട്ട് അവർ യാത്ര ചെയ്ത് പോരാ. അത്ര ഒരു എന്താ പറയുക, ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഉണ്ടാക്കിയിട്ട്.
എന്തുകൊണ്ടായി അർജുനോട് ഒരു പ്രത്യേക സ്നേഹം വാത്സല്യമൊക്കെ തോന്നാൻ കാരണം?
ആ അർജുനോട് മാത്രമല്ല, ഇനിയിപ്പോൾ സ്റ്റാഫായിട്ട് നമ്മളെ പുരയിലേക്ക് അരി വാങ്ങി തരുന്ന ഏവനോടായാലും ആ സ്നേഹം കാണിക്കുക ചെയ്യും. അത് അർജുനെന്ന് മാത്രമല്ല, അർജുന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സുഹൃത്ത്, ആ ഒരു ബന്ധം, പേഴ്സണൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത് ഒരു ഒരു നല്ല ഇന്നങ്ങോട്ട് തിരിച്ച് നമ്മളെ ഫാമിലി ഇവിടെ കുത്തിന് കണക്ക് കൂട്ടുന്ന ആൾക്കാരല്ലേ, ഓനും ഇങ്ങോട്ട് കെയർ ചെയ്തതിനോട് തിരിച്ചങ്ങോട്ടും അതിൻ്റെ എന്താ പറയുക കടം വീട്ടി.
അ- അവസാനമായി ഒരു ചോദ്യം കൂടെ, അർജുന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തും എന്ന് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മളെ നമുക്കൊരു ഫാമിലി വലുതാവുന്നത് ഇഷ്ടപ്പെടണം. നമ്മൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് ഈ മെസ്സേജ് കൊടുത്തു, നമ്മളത് വലിയ കൂട്ടുകുടുംബമാണ്. എന്താണ് എല്ലാവരും എന്താ പറയുക, സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കണ ഒരു ഫാമിലി കൾച്ചറിൽ വന്ന ആളാണ് ഞാൻ. ആ കൾച്ചറിൽ ഒരു ഫാമിലി കുറച്ചും കൂടി വലുതായിക്കോട്ടെ. പണ്ടൊക്കെ നെപ്പോളിയൻ്റെ സാമ്രാജ്യം കീഴടക്കണ മാതിരി വലുതാക്കിയല്ലേ, നമ്മൾ സന്തോഷമേ ഉള്ളൂ, അടുത്ത ഫാമിലി വലുതാവട്ടെ. ഒക്കെ അതിനുള്ള കപ്പാസിറ്റി ഇവിടെ തൽക്കാലം ഉണ്ടല്ലോ.